ഉറങ്ങിയിട്ടൊന്നുമില്ല ഉണ്ടക്കണ്ണു.
ഹലോ, ഞങ്ങൾ പളനിയിലേക്കുള്ള യാത്രയിലാണ്. ഞങ്ങളിപ്പം റാന്നിയിലാണുള്ളത്. ആര്യാസിൽ ഭക്ഷണം കഴിക്കാനായിട്ട് എത്തിയാണ്. ഒരു ആര്യാസ്. അനീഷയാണ് ഞങ്ങളുടെ സാരഥി. ഈ ഷുട്ടാപ്പി ഞങ്ങൾ മുട്ടയടിപ്പിക്കാൻ കൊണ്ടുപോകാം. ഷുട്ടാപ്പി പിന്നെ കാണാം. ഇവന് ഞങ്ങൾ മുട്ടയടിപ്പിക്കാൻ ഞങ്ങൾ പളനിക്ക് പോണ ഗൈസ്. കൂടെ ഞാനും ഒരു മുട്ടയടിക്കും.
അത് വേണ്ട. നീ മൊട്ടാച്ച മോൻ, നിന്നെ മൊട്ട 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 പോക്ക്. പോയാ പോയാ.
ഞങ്ങളങ്ങനെ ആര്യഭവനിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പളനിയിലോട്ട് പോവാണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയാണ്. ഞങ്ങൾ കമ്പം തേനി വഴിയാണ് പോകുന്നത്. ഇപ്പോൾ ഏകദേശം 10 മണി കഴിഞ്ഞു. ഇനി അവിടെ ചെല്ലുമ്പോൾ എത്ര മണിയാണെന്ന് അറിയത്തില്ല. അപ്പോൾ നമുക്ക് കാണാം. യാത്ര തുടങ്ങുകയാണ്.
ലോക്കായ ഏട്ടാ?
ഞങ്ങൾ പളനിയിൽ
ലോക്കായില്ല. സീറ്റ് ലോക്കായില്ല ഏട്ടാ?
ആളുകളുണ്ട്. ഞങ്ങൾ യാത്ര തുടങ്ങുകയാണ്.
സീറ്റ് ലോക്കായില്ല.
റാന്നിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോൾ ടൈം 10:11 ടൈം.
മാറ്റി വെച്ചേക്കുവാ, അടക്കി
ശരി,
അതല്ലെന്ന് അടി അടി.
ഏതമ്പോറ്റിയെടുത്ത പോലെ മുരുകൻ അമ്പോറ്റിയത്. ഹരഹരോ ഹലോ ഹലോ ഹരഹരോ.
ഏതാ? അല്ല, ഞാൻ മല്ല ചെയ്തിട്ടേക്കുവാ. ഓട്ടോ. ആ, റിയർ വേണം.
കുഞ്ഞപ്പ ഒരു കാര്യം പയ്യട്ടെ, നീ അവിടെ മലയുടെ മേലെ കയറി കയറി പോകുമ്പം അമ്മുമ്മ
ഞങ്ങൾ പളനിയിലേക്കുള്ള യാത്രയിൽ കുമളിയിൽ ചായ കുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്.
അത് ഞാനിപ്പഴാ കണ്ടേ.
ഷുട്ടാപ്പി, ഞങ്ങളുടെ
ഷുട്ടാപ്പി ചെയ്ത ഷുട്ടാപ്പിച്ചത്.
ഷുട്ടാപ്പി ഇരിക്കുന്നു. ഷുട്ടാപ്പി ഞങ്ങൾ പളനിയെ കൊണ്ട് മുട്ട ഇടിപ്പിക്കും. പിന്നെ ഒരു ലുട്ടാപ്പിയാവും.
നീയും കുഞ്ഞിച്ച ലുട്ടാപ്പിയാവും.
അങ്ങനെ കുമളി എത്തി ഒരു ബൂസ്റ്റൊക്കെ കലക്കി, ബൂസ്റ്റൊക്കെ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
അഞ്ചു മാമ വന്നു.
എന്ന് പറയും. അപ്പം ഞങ്ങൾ യാത്ര തുടരട്ടെ.
ഞങ്ങളങ്ങനെ പളനി എത്തിയിരിക്കുകയാണ്. പളനി ഇപ്പോൾ റൂമിലാണ്. രാവിലെ ഇനി കുളിച്ചിട്ട് മല കയറാൻ പോകണം. പളനി നമ്മൾ വൈകിട്ടത്തേക്ക് അങ്ങോട്ട് കയറാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഞങ്ങൾ താമസിച്ച റൂമാണിത്. നമുക്ക് മുടി വെട്ടാനായിട്ട് പോവുകയാണ് കുഞ്ഞിൻ്റെ. എന്നിട്ട് ബാക്കി പരിപാടി. ഞങ്ങൾ താമസിച്ച റൂമിലെ കോവിലാണ് ഈ കാണുന്നത്. പളനി മുരുക പളനി. ഈ റൂമിലാണ് ഞങ്ങൾ താമസിച്ചത്. ഈ ഫ്ലാറ്റിൽ, സോറി ഫ്ലാറ്റല്ല, ഹോട്ടൽ. ഉണ്ടാ കാണുന്ന റൂമിലാണ്, റൂമല്ല ബിൽഡിങ്ങിലാട്ടോ. മുട്ടയടിക്കുക സുട്ട വേദിട്ട് മുട്ടച്ചനാകാൻ പോവാണ്. മുട്ടച്ചൻ പളനിയിലേക്ക് പോകാനുള്ള എൻട്രിയാണ് ഈ കാണുന്നത്. ഇതുവഴിയാണ് സ്റ്റെപ്പ് കയറി പോകുന്നത്. ഇവിടെ ചെക്കിംഗ് ഉണ്ട് സ്ത്രീകൾക്കും പുരുഷർക്കും. അത് കഴിഞ്ഞ് സ്റ്റെപ്പ് കയറി പോകണം. രണ്ട് വഴിയുണ്ട് സ്റ്റെപ്പ് കയറി പോകാൻ. സ്റ്റെപ്പ് മാത്രമുള്ളതുകൊണ്ട് പിന്നെ അല്ലാതെ സ്റ്റെപ്പും പിന്നെ കുറേ നേരം നടക്കാനുള്ളതും അങ്ങനെയുണ്ട്. പിന്നെ അല്ലാതെ കേബിൾ കാറുണ്ട്. പിന്നെ ചെറിയൊരു ട്രെയിൻ പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ മേലെ കാണുന്നതാണ് പളനി. ഞങ്ങൾ ഇന്നലെ കയറിയിരുന്നു. അവിടെയൊക്കെ മൊബൈലൊന്നും അലൗഡല്ല, അതുകൊണ്ട് മൊബൈലൊന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല. മുടി വെട്ടുന്ന സ്ഥലമാണിത്. പളനിയിലേക്ക് പോകുന്ന വേറൊരു കവാടമാണ്. ഫ്രീ ആയിട്ടുള്ള ബസ്സാണ്.
ഇത് പള്ളിയിലേക്ക് കയറാനുള്ള വേറൊരു എൻട്രിയാണ്. ഇവിടെ ആളുകളൊക്കെ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. അമ്പലത്തിന്റെ നാല് വശത്തെ എൻട്രി ഉണ്ട്. അതിൽ മെയിൻ എൻട്രിയാണ് മുമ്പേ കണ്ടത്. ഇത് മറ്റൊരു എൻട്രിയാണ്. പള്ളിയിലേക്ക് കയറാനുള്ള റോപ്പ് വേ ആണ്. ഇവിടെ കേബിൾ കാർ അല്ല, സോറി, റോപ്പ് വേ അല്ല, ഇത് ട്രെയിൻ പോലത്തെ ഒരു ചെറിയ ഒരു സെറ്റപ്പാണ്. എനിക്കൊന്ന് ട്രെയിനിലേക്ക് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാണ് ഈ ക്യൂവിലുള്ളവരെല്ലാം. ഇത് പള്ളിയിലേക്ക് ട്രെയിൻ പോലൊരു ഇതിൽ പോകുന്നുണ്ട്. ദൂരെ കാണാൻ പറ്റുമെന്നറിയില്ല. അതിൻ്റെ ഒരു സ്റ്റേഷനാണ് നമ്മൾ മുമ്പേ കണ്ടത്. ഇത് കൂടാതെ ഇറങ്ങി വരുന്നതാണെന്ന് തോന്നുന്നു ആളുകളെയും കൊണ്ട്. കേബിൾ കാറല്ല, ഇത് ട്രെയിനാണ്. ട്രെയിൻ, ചെറിയൊരു ട്രെയിൻ സെറ്റപ്പ്. എന്താണെന്ന് ഇനി പറയുന്നത് എനിക്കറിയില്ല. നമ്മുടെ ശബരിമലയിലും ഇങ്ങനെയൊക്കെ വന്നായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലേ. നല്ല കുത്തനെയുള്ളൊരു കയറ്റമാണത്. ആളുകളെ കൊണ്ട് പതുക്കെ ഇറങ്ങി വരുന്നൊരു ഇതാണ്. നാല് കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. പളനിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് കയറാനുള്ളത് മറ്റൊരു എൻട്രി ആണോ എന്നൊരു സംശയം എനിക്ക്. അല്ല, ഇത് എൻട്രി അല്ല, ഇത് ക്ഷേത്ര കവാടമാണ്. അവിടെ ഒരു മറ്റൊരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ കവാടമാണിത്. ശരിക്കും പള്ളിക്ക് ചുറ്റുമുള്ള റോഡാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
ഇത് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നൊരു റോപ്പ് വേ ആണെന്ന് തോന്നുന്നു. അയ്യോ, ഒരു ഹൈറ്റിൽ കിടങ്ങുക. ഇവിടെ വാട്ടർ ടാങ്കൊക്കെ ഉണ്ട്. എനിക്ക് ഇവിടെ നിന്നായിരിക്കും വെള്ളം മലയിലേക്ക് എത്തിക്കുന്നത്. ഇവിടെയൊക്കെ കുറേ കൺസ്ട്രക്ഷൻ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്.
അശ്യാമാദേ സുമതിമുദേ ഏവ വിദ്യയാ ജഗദ്വീരസ്യ തവാരുദ്രമേഢ്വാ സുമ്നായന്നിദ്വിഷോ അസ്മാകമാചരാരി.
വണ്ണാണ് ഈ കാണുന്നത്. പിന്നെ ഈ വഴികൾക്ക് ചുറ്റും ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ വേറെയുണ്ട്. ചെറിയ ചെറിയ പിന്നെ ആളുകൾ കയറി പോകുന്നൊരു
രുദ്രായുവമേതാന്യസ്മേ വിശ്വാതനോഷോ ഭേഷജാനി ധത്ത അവസ്യതമു മുഞ്ചതയ്യന്നോ അസ്തി തനോഷോ ബദ്ധമോ ഘൃതമേനോ അസ്മതേ തിഗ്മായൂധോ ദിഗ്മദേഹേതി ഗുഹേമ വഹൂമാരുദ്രാമികസുമരേളതന്നാവ.
പിന്നെ ഫ്രീ ബസ്സിൻ്റെ സ്റ്റേഷനാണെന്നാണ് തോന്നുന്നത്. ഇവിടെ ആളുകൾ ഒത്തിരി പേര് കൂടി നിൽപ്പുണ്ട്. പളനിയിലേക്ക് റോപ്പ് വേ പോകുന്ന സ്റ്റേഷനാണിത്. ഇവിടുന്നാണ് മേലേക്ക് റോപ്പ് വേ വഴി കയറി പോകുന്നത്. ഇത് ഗേറ്റ് 1-നടുത്തായിട്ടാണ് റോപ്പ് വേ ഉള്ളത്, ഏകദേശം അടുത്തായിട്ട്. ഇവിടുന്നാണ് ഫ്രീ ബസ്സിൻ്റെയും എനിക്കൊന്ന് സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. റോപ്പ് വേയിലേക്ക് കയറാൻ വേണ്ടി ക്യൂ നിൽക്കുന്ന ആളുകളെയാണ് കാണുന്നത്. ഈ ഫ്രീ ബസ്സിലൂടെ വന്നിറങ്ങി പിന്നെ അത് റോപ്പ് വേ പോകുന്നവർ അവിടെ ഇറങ്ങും. അങ്ങനെയാണ് കാര്യങ്ങൾ. തൊട്ടപ്പുറത്ത് വലിയൊരു പാറയൊക്കെ വേറെ കാണുന്നുണ്ട്. ഇതാണ് പളനിയിലെ ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊക്കെ ചുറ്റിനുള്ളതുണ്ട്. പാറമ്പോൾ എന്തോ കൺസ്ട്രക്ഷനൊക്കെ ഉണ്ട്, എന്നറിയില്ല. Cable car.
പിന്നാടി.
മറ്റേ ഇതില്ലേ, വിഷ്ണു വെള്ളം കുടിക്കാനായിട്ട് കുടിവെള്ളത്തിൽ നീളത്തിലുള്ള രണ്ട് തകിട് കിടക്കും. കുറേ ദിവസമായിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചോണ്ടിരിക്കുകയാണ്.
ഞങ്ങളിപ്പോൾ ഒരു ഫ്രീ ബസ്സിൽ കയറിയൊക്കെയാണ് തിരിച്ച് റൂമിലേക്ക് പോകാൻ വേണ്ടി. അവിടെയാണ് ഫ്രീ വെഹിക്കിൾ പാർക്കിംഗ് ഒക്കെ ഉള്ളത്.
അവിടുത്തെ അല്ല,
നമ്മുടെ ചുട്ടാപ്പിയുടെ മുട്ടയടിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്.
ആ സ്ലിപ്പാവും. അപ്പൂപ്പ പറഞ്ഞ കേട്ടോ, സ്ലിപ്പാവും. വീഴും വീഴും.
പളനി, ആ കാണുന്നതാണ് പളനി വേൽമുരുകൻ്റെ സ്ഥലം. ഇനി അവിടേക്ക് ഞങ്ങൾ വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾ കുഞ്ഞിന് മുട്ടയടിക്കാനായിട്ട് പോവാണ്. പളനി പളനിയപ്പ ആന പളനിയപ്പ. പളനിയിൽ മുടി വെട്ടുന്ന സ്ഥലം ഇവിടെയാണ്. മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, ഇംഗ്ലീഷിലും തമിഴിലും ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ മുടി വെട്ടുന്ന മുണ്ടനം ചെയ്യുന്ന സ്ഥലം, മുടി വെട്ടുന്ന സ്ഥലം. ഇവിടെ ഒരു മയിൽ വാഹനത്തിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പളനിയിലേക്ക് നോക്കിയിരിക്കുന്ന ഒരു മയിൽ വാഹനമാണ് കാണുന്നത്.
அவ்வாறு எடுத்தால்தான் அது முடி காணிக்கையாக பழனி ஆண்டவனுக்கு போய் சேரும்.
മലയാളത്തിലൊക്കെ എഴുതിയിട്ടുണ്ട് ഇവിടെ.
அவ்வாறு அல்லாமல் பொது இடங்களிலோ கடைகளிலோ லாட்ஜுகளிலோ நீங்கள் முடி எடுத்தால் அது பழனி ஆண்டவனுக்கு முடி காணிக்கையாக போய் சேராது. எனவே பக்தகோடி பெருமக்கள்.
വരൂ വരൂ. ഇവിടെ മുടി മുട്ടയടിക്കാനായിട്ട് നിങ്ങളുടെ വേദൂട്ടനെ കൊണ്ട് പോവാണ്. വന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അവിടെ പോയി മുടി മുട്ടയടിക്കാനായിട്ട്.
ഇത് പിന്നെ ട്രക്ക് വേണോ? ട്രക്ക് വേണോ? വെച്ച് മേലോട്ട് വെച്ച് ഇങ്ങനെ മാറ്റണോ?
ഒക്കെ തോന്നുന്നു, കണ്ണാപ്പിന്റെ പോലെയൊക്കെ തോന്നുന്നു. ഉണ്ടോ കുഞ്ഞിട്ട്? ഉണ്ടോ?
കുഞ്ഞിനെ കണ്ടോ?
താടിയില് കുറച്ചുണ്ട്, താടിയില്.
അത് നീ പിന്നെ ചെയ്താൽ മതില്ലേ? നിന്റെ ഇഷ്ടത്തിന് കറക്റ്റായി.
കുഞ്ഞുമിടുക്കനാണേ.
അവന് മുടി
അമ്മുമ്മ കുഞ്ഞിക്ക് എത്ര ട്രക്ക് വാങ്ങിച്ചു കൊടുക്കും? ആ കുഞ്ഞിക്ക് ട്രക്ക് വാങ്ങണം, ഫ്ലൈയിങ് ബോൾ വാങ്ങണം. മിടുക്കനാണൊക്കെ കുഞ്ഞ്.
ഇത്തിരി ഇവിടെ കുറച്ച്.
എപ്പടാ ജാമി? ആ ഇനി ബോധം.
ആ
അയ്യോ, ഇത് അമ്മയുടെ വാമനൻ കുഞ്ഞാണല്ലോ. ഇത് അമ്മയുടെ വാമനൻ കുഞ്ഞാണല്ലോ.
പതുക്കെ പതുക്കെ പതുക്കെ. എവിടെ പോയി മഞ്ഞളൊക്കെ ഇടുന്നത്? വെളിയിലാണോ? നമ്മളെ ഇടണോ?
നമ്മളെ കുളിപ്പിച്ച്
ലാസ്റ്റ് ലാസ്റ്റ് ഇതൊക്കെ എന്താ?
എന്തിനാ ആ വേറെ പോയല്ല കഴിഞ്ഞില്ല.
ലാസ്റ്റ്.
ചോറ് കൊടുത്തായിരുന്നോ? കുഞ്ഞു തല കുനിച്ച് ആ അങ്ങനെ കുളിക്കണം. കുനിച്ച് കഴിഞ്ഞാലേ കൊടുക്കുന്നത് കുളിക്കാൻ പറ്റും. തമ്മിൽ കുളിച്ച് കഴിഞ്ഞാൽ കുളിച്ചാലല്ല, കുനിക്കാൻ.
ലാസ്റ്റ് കുളിക്കാനല്ല.
തല ഒന്ന് തല കുനിയാ, ഇങ്ങനെ കുനിഞ്ഞിരിക്കും. ആ അങ്ങനെ താഴെ നോക്ക്, താഴെ നോക്ക്, ഇവിടെ അമ്മയുടെ കയ്യിൽ നോക്ക്.
താഴെ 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 താഴെ.
ആ അതിനാണ് ഭയങ്കര കുനിയ. താഴെ നോക്കണേക്കാണ് ഭയങ്കര കുനിയ.
മുട്ട കഴിച്ച് ഞങ്ങളുടെ മൊട്ടച്ചൻ,
അല്ലല്ല, വേറെ സാധനം ഉണ്ടല്ലോ, ചാടി ചാടി പാടുന്നേ.
അതിൽ മൊട്ടച്ചൻ, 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 ഫീൽ ഗുഡ് മൊട്ടച്ചൻ.
വീട്ടിലിരിക്കാം വാ, അച്ഛനെ പാടിക്കാം വാ.
തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. റൂമിൽ നിന്ന് ജസ്റ്റ് വെക്കേറ്റായി ഞങ്ങളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, കുപ്പിയൊക്കെ എടുത്ത വെള്ളക്കുപ്പി.
തിരുപ്പറങ്കുണ്ടാണോ?
തിരുപ്പുറകുണ്ടം എന്ന് പറയുന്ന ടെമ്പിളാണ് ദൂരെ കാണുന്നത്.
എനിക്ക് എവിടെ നിർത്തണേ, എന്താ വെള്ളം മേടിക്കാൻ.
പളനിക്ക് തൊട്ടടുത്തുള്ളൊരു മലയാണ്. ഞങ്ങൾ പളനിയിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരിച്ചിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ മൊത്തം നല്ല മുന്തിരിങ്ങ തോട്ടമുണ്ട്. ഇതിൻ്റെ പുറകിലെല്ലാം മുന്തിരിങ്ങ തോട്ടമാണ്. രണ്ടാ കാണുന്നത് ആ വണ്ടിയുടെ പുറകിൽ എല്ലാം മുന്തിരിങ്ങ കൃഷി നടക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഒറിജിനൽ മുന്തിരിങ്ങ വൈൻസ് ഒക്കെ ഉണ്ട്. ഇവിടെ നിന്ന് പുറകോട്ട് നോക്കിയാൽ നല്ല വ്യൂ ആണ്. പാർക്കിങ്ങിൻ്റെ ഏരിയയിൽ നിന്ന് പുറകോട്ട് നോക്കിയാൽ നല്ല മലകളൊക്കെ നല്ല രസമായിട്ട് കാണാം. നല്ല വ്യൂ ആണ്.
നല്ല മുന്തിരിങ്ങ കൃഷികളാണ് ഇവിടെ മൊത്തം കാണുന്നത്. നമുക്ക് അങ്ങ് എന്നാൽ അവിടെ നമുക്ക് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം. ധാരാളമുണ്ട്.
നാണക്കേട്.
ഇവിടെ വൈൻസ് ഒക്കെ വിൽക്കുന്ന ഒരു ഏരിയയാണ്. ഈ മുന്തിരിങ്ങ തോട്ടത്തിനുള്ളിൽ തന്നെയാണ് വൈനൊക്കെ വിൽക്കുന്ന ഏരിയ. ഇങ്ങനെ ഓരോളം മുന്തിരിങ്ങ ഇങ്ങനെ കിടക്കുന്നൊരു ഏരിയയാണ്. വൈൻ വിൽക്കുന്നൊരു ഏരിയയാണ് ഇതിനുള്ളിൽ തന്നെ. അങ്ങനെ പളനിയിൽ നിന്നുള്ള യാത്ര ഞങ്ങൾ വളഞ്ഞങ്ങാനം വരെ എത്തിയിരിക്കുകയാണ്. വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ്. ഇവിടെ നിന്ന് ചായ കുടിച്ചിട്ട് ബാക്കി തുടർന്നുള്ള യാത്ര വീട്ടിലേക്ക്.